നമസ്കാരം. 1990 മെയ് 21-ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു അത്. ആ കൊലപാതകവും അതിന് പിന്നിലെ ഗൂഢാലോചനയും കൊലപാതകത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുമ്പേ രാജ്യം ഒന്നായി ചർച്ച ചെയ്തു. എല്ലാ സുരക്ഷകളും ഭേദിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ എങ്ങനെ LTTEക്ക് കൊലപ്പെടുത്തുവാൻ സാധിച്ചു? നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യത്തെ നടപ്പാക്കിയ പെൺകുട്ടിയാണ് തേൻമൊഴി രാജരത്നം എന്ന തനു. LTTEക്ക് തനു വീരപുത്രിയാണ്, ഇന്ത്യക്ക് തീവ്രവാദിയും. അതുമാത്രമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും സൗമ്യതയുടെ ആൾരൂപവുമായ രാജീവ് ഗാന്ധിയുടെ ഘാതകയുമാണ്. തനു എന്ന ചാവേറിന്റെ ആക്രമണം ഇന്നും ഒരു നടുക്കത്തോടെയല്ലാതെ ഓർമ്മിക്കാനാവില്ല. രാജ്യം ഒരു രാത്രി പുലരുമ്പോൾ കേൾക്കുന്നത് പ്രധാനമന്ത്രിയുടെ കൊലപാതക വാർത്തയായിരുന്നു. അതും മനുഷ്യബോംബ് പൊട്ടിത്തെറിച്ചുള്ള കൊലപാതകം. ഒരു പെൺകുട്ടിക്ക് സ്വയം മരിക്കാൻ അത്രയ്ക്ക് എളുപ്പമാണോ? ആത്മഹത്യ ചെയ്യുന്നവരെല്ലാം ഒന്നും ചിന്തിക്കാതെ അപ്പോ തോന്നുന്ന വിഷമത്തിലോ ദേഷ്യത്തിലോ വാശിയിലോ ചെയ്തു പോകുന്നതാണ്. എന്നാൽ മനുഷ്യ ബോംബാകുന്നത് മരിക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും പിന്നീടുള്ള ജീവിതം അതിനുവേണ്ടി മാത്രമായി ജീവിക്കുകയും ചെയ്യുന്നതാണ്. ഇത് എങ്ങനെ സാധിക്കുന്നു എന്നതാണ് അത്ഭുതം. മരിക്കാൻ തീരുമാനിച്ച് ജീവിക്കുന്ന മനുഷ്യർ, അതാണ് ചാവേറുകൾ. തനുവും ഒരു ചാവേറായിരുന്നു. LTTE എന്ന ശ്രീലങ്കൻ തമിഴ് പുലികളുടെ ചാവേർ സംഘമായ ബ്ലാക്ക് ടൈഗേഴ്സിലെ അംഗം. തനുവിനെക്കുറിച്ച് അധികമൊന്നും ആർക്കും അറിയില്ല. എങ്കിലും അവൾ കൊന്നത് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയാണ്. അതിലൂടെ തനുവെന്ന മനുഷ്യബോംബിനെ ഇന്നും ഓർമ്മിക്കുന്നവരുണ്ട്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് രാജീവ് വധം LTTE തീവ്രവാദികൾ നടപ്പിലാക്കിയത്. കടൽ മാർഗമാണ് സംഘം തമിഴ്നാട്ടിലെത്തിയത്. 2 തവണ ആസൂത്രണം നടത്തിയിട്ടും പദ്ധതി നടപ്പായില്ല. പിന്നീട് വ്യക്തമായ പ്ലാൻ തയ്യാറാക്കി പരിശീലനം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ അവർ 2 വട്ടം ബോംബില്ലാതെ വിവിധ രാഷ്ട്രീയ പരിപാടികളിൽ കയറിച്ചെന്ന് പരിശീലനം നടത്തി. ആദ്യം 1991 ഏപ്രിൽ 21-ന് മറീന ബീച്ചിലും രണ്ടാം വട്ടം മെയ് 12-ന് VP സിംഗും DMK നേതാവ് കരുണാനിധിയും പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ചുമായിരുന്നു പരിശീലനം. ആ ചാവേർ ആക്രമണം എല്ലാ രീതിയിലും പ്രത്യേകതയുള്ളതായി മാറി. ആദ്യത്തെ മനുഷ്യബോംബ്, ആദ്യത്തെ സ്ത്രീ ചാവേർ, ചാവേർ ആക്രമണത്തിൽ പ്രധാനമന്ത്രി വധിക്കപ്പെടുന്ന ആദ്യ സംഭവം. അങ്ങനെ തനു എന്ന വെറും ചാവേർ പ്രശസ്തയായി. 1991 മെയ് 21-ന് ശ്രീ പെരുമ്പുത്തൂർ മണ്ഡലത്തിൽ മരഗതം ചന്ദ്രശേഖർ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ രാജീവ് ഗാന്ധി വരുന്നതും കാത്തിരുന്നു. മനുഷ്യബോംബായി പൊട്ടിത്തെറിക്കാൻ വേണ്ടിയുള്ള തേൻമൊഴി രാജരത്നം എന്ന തനുവിന്റെ കാത്തിരിപ്പ്. ഒടുവിൽ തനുവിന്റെ ഇരയായ രാജീവ് ഗാന്ധി എത്തിയപ്പോൾ ഒരു പൂമാല അദ്ദേഹത്തിന്റെ കഴുത്തിലിട്ട് കാൽ തൊട്ട് വന്ദിക്കാൻ കുനിഞ്ഞു. അരയിലെ ബട്ടൺ അമർത്തി. വസ്ത്രത്തിനുള്ളിൽ ധരിച്ചിരുന്ന ബെൽറ്റ് ബോംബിനെ ട്രിഗർ ചെയ്ത് സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു തനു. കയ്യിൽ പൂമാലയും പിടിച്ച് ഓറഞ്ചും പച്ചയും നിറത്തിലുള്ള ചുരിദാറും ഇട്ടുകൊണ്ട് തനു രാജീവ് ഗാന്ധിക്ക് അടുത്തേക്ക് ചെല്ലാൻ ശ്രമിച്ചു. ഒരു ലേഡി സബ് ഇൻസ്പെക്ടർ സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് തടയാൻ ശ്രമിച്ചു. എന്നാൽ അത് കണ്ട രാജീവ് ഗാന്ധി തന്റെ മരണത്തെ കൈകാട്ടി അരികിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. രാജീവ് തനുവിനെ അടുത്തേക്ക് വിട്ടോളൂ, കുഴപ്പമില്ല എന്ന അർത്ഥത്തിൽ ആ പോലീസുകാരിയോട് പറഞ്ഞു. ആ വാക്കാണ് രാജീവിന്റെ ജീവിതത്തിലെ അവസാന വാക്ക്.
തനുവിന്റെ ദേഹത്ത് ഒരു ബ്ലൂ ഡെനിം ബെൽറ്റിൽ ബന്ധിച്ചിരുന്ന RDX ബോംബിൽ 2 mm കനമുള്ള 10,000 സ്റ്റീൽ പെല്ലറ്റുകൾ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നിമിഷം കൊണ്ട് അത് രാജീവ് ഗാന്ധിയുടെ ശരീരത്തിലൂടെ തുളച്ചു കയറി. അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന് ചുറ്റിനും നിന്നിരുന്ന പലരുടെയും ശരീരങ്ങൾ ചിന്നിച്ചിതറി. സംഭവം നടക്കുമ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്ന GK മൂപ്പനാരും ജയന്തി നടരാജനും ഭാഗ്യം കൊണ്ട് മാത്രം സ്ഫോടനത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. സ്ഫോടനം നടന്നയുടനെ മൂപ്പനാരും ജയന്തി നടരാജനും ചേർന്ന് രാജീവ് ഗാന്ധിയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ കൈകളിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മാത്രമാണ് അടർന്നു വന്നത്. ആർക്കും തനുവിനെ പറ്റി അധികമൊന്നും തന്നെ അറിവില്ല. ശ്രീപെരുമ്പുത്തൂരിൽ പൊട്ടിച്ചിതറും മുമ്പ് രണ്ടിടത്ത് ബോംബില്ലാതെ ഇവർ ഇതേ ട്രിഗറിംഗ് പരിശീലനം നടത്തുകയും ചെയ്തിരുന്നു. മരിക്കുമെന്നറിഞ്ഞിട്ടും കൊല്ലാൻ വേണ്ടിയുള്ള പരിശീലനം. മൂന്നാമത്തെ തവണയാണ് തിരഞ്ഞെടുപ്പ് റാലിയിലേക്ക് ബോംബും ധരിച്ചുകൊണ്ട് തനു കൃത്യം നടപ്പാക്കിയത്. തനുവിന്റെ ബോംബ് പൊട്ടിയില്ലെങ്കിൽ പകരം പൊട്ടിക്കാനായി ശുഭ എന്ന ഒരു ബാക്കപ്പ് മനുഷ്യ ബോംബ് കൂടി കരുതിയാണ് കൊലപാതക സംഘം എത്തിയത്. അത്രയ്ക്ക് കൃത്യമായ പ്ലാനിംഗ് ആയിരുന്നു പുലികൾ നടപ്പാക്കിയത്. ആ സംഘത്തിൽ 9 പേരുണ്ടായിരുന്നു. ഇന്ത്യയിൽ വന്ന ശേഷമാണ് ആരും തിരിച്ചറിയാതിരിക്കാൻ തനു കാറ്റാടി കണ്ണടകൾ വാങ്ങുന്നത്. ചാവേറാകുന്നതിന് തലേന്ന് രാത്രി അവർ ഒരു സിനിമ കണ്ടു. വേദിയിലേക്ക് നടന്നു കയറുന്നതിന് മുമ്പ് ഒരു ഐസ്ക്രീമും കഴിച്ചു. എന്നിട്ടാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കൊല്ലാൻ തീരുമാനിച്ചുറച്ച് മനുഷ്യബോംബാകുന്നത്. രാജീവ് ഗാന്ധി വധത്തിലെ ആദ്യ അറസ്റ്റ് നടക്കുന്നത് മെയ് 23-നാണ്. ഹരിബാബുവിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ മാത്രമായിരുന്നു ലഭ്യമായ തെളിവ്. അതിൽ നിന്നും അന്വേഷണങ്ങൾ നടത്തി ഒടുവിൽ CBI തഞ്ചാവൂരിൽ നിന്നും ശങ്കർ എന്നു പേരുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. അയാളുടെ ഡയറിയിലെ വിവരങ്ങൾ അവരെ നളിനി ജോലി ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനത്തിലേക്ക് നയിക്കുന്നു. പക്ഷേ CBI അന്വേഷിച്ച് ചെന്നപ്പോഴേക്കും നളിനി അവിടം വിട്ടിരുന്നു. LTT സംഘം രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. നളിനി, മുരുകൻ, ശിവരശൻ, ശുഭ എന്നിവരടങ്ങിയ സംഘം തിരുപ്പതിയിലേക്ക് പോകുന്നു. അപ്പോഴേക്കും സകല പത്രങ്ങളിലും അവരുടെ എല്ലാം ചിത്രങ്ങൾ വന്നു കഴിഞ്ഞിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നളിനിയുടെ സഹോദരൻ ഭാഗ്യനാഥൻ, റോബർട്ട് പയസ്, പേരറിവാളൻ എന്നിങ്ങനെ പലരും അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ 3 മാസത്തോളം നീണ്ടുനിന്ന ഓട്ടത്തിനൊടുവിൽ ശിവരശനടങ്ങുന്ന 7 അംഗ സംഘം ഒരു എണ്ണ ടാങ്കറിനുള്ളിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്ത് ബാംഗ്ലൂരിൽ എത്തിപ്പെടുന്നു. അവിടെ വെച്ച് രഘുനാഥ് എന്നൊരാളുടെ വീട്ടിൽ അവർക്ക് അഭയം കിട്ടുന്നു. എന്നാൽ ഇത് മണത്തറിഞ്ഞുകൊണ്ട് 91 ഓഗസ്റ്റ് 20-ന് ഇന്ത്യൻ കമാൻഡോ സംഘം ശിവരശനും സംഘവും താമസിച്ചിരുന്ന വീട് വളഞ്ഞു. ബാംഗ്ലൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള കോനാനകുണ്ടെ എന്നൊരു പ്രദേശമായിരുന്നു അത്. അന്ന് കമാൻഡോകളും പുലികളും തമ്മിൽ നടന്ന പൊരിഞ്ഞ പോരാട്ടത്തിനിടെ ശിവരശൻ, ശുഭ, കീർത്തി, നേര്, സുരേഷ് മാസ്റ്റർ, അമ്മൻ, ജമീല എന്നിവർ സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തു. സയനൈഡ് കഴിച്ചതിന് പുറമെ ശിവരശൻ തന്റെ തലയിലേക്ക് നിറയൊഴിക്കുകയും ചെയ്തിരുന്നു. അന്ന് രാജീവ് ഗാന്ധിയുടെ ജന്മദിനമായിരുന്നു എന്നത് വല്ലാത്തൊരു യാദൃശ്ചികതയായിരുന്നു. മാസ്റ്റർ പ്ലാനർ പ്രഭാകരൻ ഈ ദുഷ്കര ദൗത്യം ഏൽപ്പിച്ചത് തന്റെ വിശ്വസ്ത അനുയായിയായിരുന്ന ശിവരശനെയായിരുന്നു. യഥാർത്ഥ പേര് പാക്കിയനാഥൻ. രഘുവരൻ എന്നൊരു പേരും അയാൾക്കുണ്ടായിരുന്നു. ഒരു കണ്ണില്ലാതിരുന്ന ശിവരശനെ മറ്റു പുലികൾ വിളിച്ചിരുന്നത് ഒറ്റൈക്കണ്ണൻ എന്നായിരുന്നു. പൊട്ടു അമ്മനാണ് പ്രഭാകരന് ഈ ദൗത്യത്തിന്റെ ചുക്കാൻ പിടിക്കാൻ വേണ്ടി ശിവരശന്റെ പേര് നിർദ്ദേശിച്ചത്. കൂടെ LTTയുടെ എക്സ്പ്ലോസീവ് സ്പെഷ്യലിസ്റ്റ് ആയിരുന്ന മുരുകനുമുണ്ടായിരുന്നു. മദ്രാസിൽ അന്ന് താമസമുണ്ടായിരുന്ന LTTE sleeper cell ഓപ്പറേറ്റീവുകളായിരുന്ന സുബ്രഹ്മണ്യനും മുത്തുരാജയും അവരെ പദ്ധതിയിൽ സഹായിക്കാൻ നിയോഗിക്കപ്പെട്ടു. ഇവർക്ക് പുറമെ പേരറിവാളൻ എന്ന ഒരു ഇലക്ട്രോണിക്സ് എക്സ്പേർട്ടും നളിനി എന്ന മറ്റൊരു യുവതിയും ഈ ഗൂഢാലോചനയുടെ ഭാഗമായി. ശിവരശന്റെ ബന്ധുക്കളായിരുന്നു ചാവേറുകളായി റിക്രൂട്ട് ചെയ്യപ്പെട്ട തനുവും ശുഭയും. രാജീവ് കൊല്ലപ്പെട്ട 2 ദിവസങ്ങൾക്കകം DR Karthikeyan എന്ന ഓഫീസറുടെ കീഴിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി 2 ദിവസത്തിനകം തന്നെ CBI അന്വേഷണം തുടങ്ങി. സംഭവത്തിൽ LTTEയുടെ റോൾ സ്ഥിരീകരിക്കപ്പെട്ടു. സംഭവത്തിലെ ഗൂഢാലോചന അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ ജസ്റ്റിസ് മിലാബ് ചന്ദ് ജെയിൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ DMKക്കും ഗൂഢാലോചന നടത്തിയ LTTയുമായി രഹസ്യബന്ധമുണ്ടായിരുന്നു എന്നൊരാരോപണവും ഉണ്ടായി. DMKയിലെ പല പ്രാദേശിക നേതാക്കൾക്കും ഇങ്ങനെ ഒരു ആക്രമണത്തിന്റെ സാധ്യതയെപ്പറ്റി മുന്നറിവുകൾ ഉണ്ടായിരുന്നു എന്നും അന്ന് പറയപ്പെട്ടിരുന്നു. 1987 തൊട്ടാണ് LTTE ചാവേർ ആക്രമണങ്ങൾ നടത്തി തുടങ്ങിയത്. ഒരിക്കലും ജീവനോടെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കഴുത്തിൽ സയനൈഡ് ഗുളികയും കൊണ്ടാണ് സംഘത്തിലെ അംഗങ്ങൾ സഞ്ചരിക്കുന്നത്. കഴുത്തിലെ മാലയിൽ കൊരുത്തിട്ടിരുന്ന ഗ്ലാസ് പേടകം കടിച്ചു മുറിക്കുമ്പോൾ ചുണ്ടുമുറിയും. അതിനുള്ളിലെ സയനൈഡ് പൊടി രക്തത്തിൽ നേരിട്ട് കലരും. പിന്നെ സെക്കൻഡുകൾക്കിടയിൽ മരണം സംഭവിക്കും. ജാഫ്നയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുമായി ഒരു സ്കൂൾ ആക്രമിച്ചുകൊണ്ടാണ് അവർ ആദ്യത്തെ ചാവേർ ആക്രമണം നടത്തുന്നത്. പിന്നീട് അവരുടെ രാഷ്ട്രീയ എതിരാളികളായ പ്രധാനമന്ത്രി പ്രേമദാസ, പ്രതിരോധ മന്ത്രി ഗാമിനി ദിസാനായകെ, പട്ടാള മേധാവികൾ തുടങ്ങി പലരെയും ചാവേർ ആക്രമണങ്ങളിലൂടെ വധിച്ചു. 1987 ജൂലൈ 29-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ശ്രീലങ്കൻ പ്രസിഡന്റ് JR ജയവർദ്ധനയും ചേർന്ന് ഇൻഡോ ശ്രീലങ്കൻ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചതാണ് തമിഴ് പുലികളുടെ കണ്ണിൽ കരടായി രാജീവ് മാറാൻ കാരണം. ശ്രീലങ്കയിലെ ആഭ്യന്തര കലാപങ്ങൾ അടിച്ചമർത്താൻ ഇന്ത്യ സകല സഹായങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു ഉടമ്പടിയായിരുന്നു അത്. 1983 തൊട്ടേ ശ്രീലങ്കയിൽ Liberation Tigers of Tamil Eelam എന്ന പേരിൽ, അല്ലെങ്കിൽ തമിഴ് പുലികൾ എന്ന ചുരുക്കപ്പേരിൽ ഒരു സായുധ വിപ്ലവ സംഘടന ശ്രീലങ്കൻ മണ്ണിൽ തമിഴർക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന വംശീയ വിവേചനങ്ങൾക്കെതിരെ അക്രമാസക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരുന്നു. തമിഴ് ഈഴം എന്ന പേരിൽ ശ്രീലങ്കയുടെ വടക്കുകിഴക്കൻ പ്രവിശ്യയിൽ അവർക്ക് ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. ഇതിനെതിരെയുള്ള സർക്കാർ നടപടികൾ പലതും കടുത്ത ആഭ്യന്തര യുദ്ധങ്ങളിലാണ് കലാശിച്ചത്. ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഫോഴ്സ് അഥവാ ഇന്ത്യൻ സമാധാന സംരക്ഷണ സേന ഇടപെട്ടതോടെ പുലികൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. കടുത്ത പോരാട്ടങ്ങളിൽ നിരവധി LTTക്കാർ മരണപ്പെട്ടു. ലോകമെമ്പാടുമുള്ള തമിഴ് വംശജർ ഈ ദൗത്യത്തിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ തിരിച്ചു വിളിക്കാൻ രാജീവ് ഗാന്ധിക്ക് മേൽ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തി നോക്കിയെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. ഇതാണ് അവരെ ചൊടിപ്പിച്ചത്.